നമുക്ക് നമ്മുടെ ബാക്ക് പാർട്ട് വെച്ചിട്ട് തന്നെ font part കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ തയ്യൽ തുമ്പിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അത് പുറത്തോട്ട് കറക്റ്റായിട്ട് തള്ളിയിട്ടതിന് ശേഷം, അതായത് പുറത്തോട്ട് വെച്ചതിന് ശേഷം വേണം മാർക്കിങ്ങുകൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യൽ തുമ്പ് ഷോൾഡറിൻ്റെ ഭാഗത്ത് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. കഴുത്ത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു font part കഴുത്ത് നമ്മൾ ലൈനിങ്ങിനകത്ത് കട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തതാണ്. അതിനുശേഷം ആം ഹോള് മാർക്ക് ചെയ്തു. എന്ത് ചെയ്തു, കറക്റ്റായിട്ട് ആം ഹോൾ ഇവിടെ ബാക്കിൽ ആം ഹോൾ മാർക്ക് ചെയ്തു, ആ ബോക്സ് മാർക്ക് ചെയ്തു. എന്നിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ അര ഇഞ്ച് നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ചെസ്റ്റ് നമുക്കിവിടെ 9 ഇഞ്ചല്ലേ, അത് കറക്റ്റായിട്ട് 9 ഇഞ്ച് മാർക്ക് ചെയ്യാം. 9 ഇഞ്ച് മാർക്ക് ചെയ്തു. ഫ്രണ്ടിൽ നമ്മൾ ബാക്കിലെടുത്തത്ര തന്നെ തയ്യൽ തുമ്പ് ആഡ് ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ ആം ഹോൾ കറക്റ്റായിട്ട് ഫ്രണ്ടിലെ ആം ഹോൾ മാർക്ക് ചെയ്യാണ്. ഓക്കെ, നമ്മൾ ഫ്രണ്ടിലെ ആം ഹോൾ കുറച്ച് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അര ഇഞ്ച് നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ആ ലൈനിലോട്ട് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തു. ഇനി അടുത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് പോയിൻ്റ് ആണ്. അത് നമ്മൾ ഇതാ ഇതുപോലെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ അത് നമ്മളിവിടെ കൃത്യമായിട്ട് തയ്യൽ തുമ്പ് ഇതാണ് കേട്ടോ, നമ്മുടെ ഇത് ബാക്കിലൊരു മാർക്കിംഗ് ആണ്. തയ്യൽ തുമ്പ് ഇവിടെ നിന്നും നമ്മളിങ്ങോട്ട് കൃത്യമായിട്ട് 8.25 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ 8.25 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇതാണ് നമ്മുടെ എന്ത് വരുന്നത്, ബ്ലൗസിൻ്റെ ബ്രസ്റ്റ് ലൈൻ വരുന്നത്. അതിനുശേഷം നമുക്ക് Tuck ലൈൻ മാർക്ക് ചെയ്യണം. Tuck ലൈൻ മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് എത്രയാണോ നമ്മുടെ ബ്രസ്റ്റ് സൈസ് കിട്ടിയിട്ടുള്ളത് 33.33.25 അല്ലേ. അപ്പോൾ ആ 33.25 നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, കിട്ടുന്നതിന് നമ്മളൊരു കാലിഞ്ച് കുറച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് 33.25 അതിൻ്റെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 3.25 കിട്ടുന്നത്. 3.3 ആ ഒരു കണക്കിലാണ് കിട്ടുന്നത്. അതിനൊരു കാലിഞ്ച് നമ്മൾ കുറച്ചിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യണം, 3.1 മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ടക്കിൻ്റെ അകലം, അതായത് ഈ ഒരു ഭാഗത്തുനിന്ന് ടക്കിൻ്റെ അകലം, അത് ഇതുപോലെ തന്നെ ബ്രസ്റ്റ് സൈസ് എത്രയാണോ അതിനെ നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് 3.25 ആണ്, അത് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ 3.25 മാർക്ക് ചെയ്തു. നമ്മൾ ചില ആളുകൾ പറയും 32 കിട്ടിയ എത്ര അകലം, 33 കിട്ടിയ എത്ര അകലം എന്ന്, 34-ന് എത്ര അകലം, അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. നമുക്ക് ഏതളവ് വന്നാലും ഇപ്പോൾ ഒരു 33, നമ്മൾ 32, 34, 36 പഠിക്കും. പക്ഷേ എല്ലാവർക്കും ഈ ഒരു അളവല്ല വരിക. ചില ആളുകൾക്ക് 33.25, 33.75 അങ്ങനെയൊക്കെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ഈ ഒരു കാൽക്കുലേഷൻ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു പോയിന്റ് അളവ് വന്നാലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓക്കെ, നമ്മളത് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടുത്തെ Tuck എത്രയാണ് കിട്ടേണ്ടതെന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ബ്രസ്റ്റ് സൈസ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗമാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് 33.25 33.25 നമുക്കിവിടെ മാർക്ക് ചെയ്ത് വെക്കാം.
ഡിവൈഡഡ് ബൈ 4 ചെയ്യുമ്പോൾ, നാലിലൊരു ഭാഗം ചെയ്യുമ്പോൾ 8.3 കിട്ടുക. പ്ലസ് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ 75.75 നമ്മളിവിടെ എന്ത് ചെയ്യണം, ലൂസ് ആഡ് ചെയ്യുക. അതാദ്യം നമുക്കിവിടെ മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത്, 33-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 8.3 കിട്ടി. പ്ലസ് നമ്മൾ മുക്കാലിഞ്ചും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 9.1 കിട്ടുന്നത്. അത് നമ്മളിവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് ടക്കിന് വേണ്ടിയിട്ട്, ഇനി ടക്കിൻ്റെ അകലം കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എത്രയാണോ നമ്മുടെ ഇവിടെ ലൂസ് വേണ്ടത്, ഇവിടെ 33.25 33.25-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. പ്ലസ് നമ്മൾ മുക്കാൽ ഇഞ്ച് ലൂസ് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ 9.1 കിട്ടുക. അത് നമ്മളിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. ശേഷം നമ്മളൊരു അര ഇഞ്ച് നമ്മൾ ടക്കിനും കൂടെ വേണ്ടി ലൂസ് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അളവിൽ തന്നെ നമ്മൾ ലൈൻ വരച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു ഭാഗത്ത് ടക്ക് എടുത്ത് കഴിയുമ്പോൾ ഫ്രണ്ട് പാർട്ട് നമുക്ക് എന്ത് ചെയ്യും, വല്ലാണ്ട് ഇങ്ങനെ പതിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. ഒരുപാട് ഷാർപ്പായിട്ടിരുന്നാലും ഒരുപാട് പതിഞ്ഞിരുന്നാലും നമുക്ക് ആ ബ്ലൗസിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് അവിടുത്തെ ലൂസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അര ഇഞ്ച് നമ്മളിവിടെ എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിൽ നിന്നും ഈ ഒരു ലൈനിലോട്ട് കൃത്യമായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ ലൈൻ വരുന്നത്. അതിനുശേഷം നമ്മളിതൊന്ന് മെഷർമെൻറ്റ് എടുക്കാം. 9.75 ഇഞ്ചസാണ് വരുന്നത്. നമുക്കിവിടെ മാർക്ക് ചെയ്യാം. മൈനസ് നമുക്ക് ബാക്ക് പാർട്ടിന് 6.5 ഇഞ്ചാണ് കിട്ടേണ്ടത്. നമ്മളിത് കുറച്ച് നോക്കാം. നമുക്കിവിടെ 9.75-ൽ നിന്ന് 6.5 പോകുമ്പോഴത്തേനും 6.5 കുറച്ച് കഴിയുമ്പോഴത്തേനും 3.25 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 3.25 ഇഞ്ചാണ് നമുക്കിവിടെ എന്തായിട്ട് വേണ്ടത്, ടക്ക്. 3.25 ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും 3.25 ഇഞ്ചിന് പകുതി അങ്ങോട്ടും പകുതി ഇങ്ങോട്ടും കൊടുക്കാം. അപ്പോൾ നമുക്ക് 1.5.1 ഇവിടെയും ഇവിടെയും കിട്ടണ്ടേ. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ടക്കിൻ്റെ ഷേപ്പ് വരച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ടക്ക് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത്, മെയിൻ ടക്ക് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ടക്ക് ഒരിക്കലും ഈ ലൈനിലൂടെ സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ അവിടെ ലൂസും വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു ഭാഗത്ത് ദാ നമ്മളിങ്ങനൊരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ടക്ക് അതിൻ്റെ ഭംഗിയിൽ നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിൻ ടക്ക് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ സൈഡിലും ടക്ക് കൊടുക്കണം. ഇവിടെ നമുക്ക് ടക്കിൻ്റെ ആവശ്യമില്ല അല്ലേ, നമ്മൾ 3 ടക്കല്ലേ കൊടുക്കുന്നുള്ളൂ. മെയിൻ ടക്കും ഫ്രണ്ടിലെ ടക്കും ആമുകളുടെ അടുത്ത ടക്കുമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ടക്കിൻ്റെ അകലം എന്ന് പറയണത് നമുക്കൊരു 1.5 ഇഞ്ച് കൊടുക്കാം. ഇങ്ങോട്ടൊരു 2 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. അതിനുശേഷം രണ്ട് സൈഡിലോട്ടും നമ്മളൊരു 1/4 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ നമ്മളിതാ ഈ ഒരു ടക്ക് ലൈനിനോട് ചേരെ തന്നെ മുകളിലോട്ട് ടക്ക് കൊടുക്കാം. 1/4 ഇഞ്ച് രണ്ട് സൈഡിലോട്ടുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ടക്കും പിടിക്കുക. ഇതിന് ശേഷം നമുക്ക് കട്ടിങ് കണ്ടുപിടിക്കണം. കട്ടിങ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യണം എന്നാ പറഞ്ഞേ, എത്രയാണോ നമ്മുടെ മെയിൻ ടക്കിൻ്റെ ലെങ്ത്ത് 3.1 ആണല്ലേ, അതിൻ്റെ പകുതി നിന്ന് നമ്മളൊരു 1/4 ഇഞ്ച് കുറയ്ക്കുക. 3.1 എന്ന് പറയുമ്പോൾ നമുക്ക് 1.5 കിട്ടുന്നത്. അതിൻ്റെ ഇനി പോയിന്റ് കണക്കാക്കാനൊന്നുമില്ല. ആ 1.5-ൽ നിന്ന് നമ്മളൊരു 1/4 ഇഞ്ച് കുറയ്ക്കുക. അപ്പോൾ നമുക്കിവിടെ നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒന്നരേൻ്റെ കാലിഞ്ച് കുറച്ചിട്ടുള്ളത് 1.25 മാർക്ക് ചെയ്തു. ഇത് തന്നെ നമുക്ക് ഇവിടെയും കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ചിട്ട് ഈ ഒരു ഭാഗത്തെയും കർവ് സ്കെയിൽ വെച്ചിട്ട് ഈ ഒരു ഭാഗത്തെയും എന്ത് ചെയ്യണം, ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗത്ത് നമ്മളൊരു കാലിഞ്ച് നമ്മൾ കുറച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കാൽക്കുലേഷൻ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടൊരു അര ഇഞ്ച് നമ്മൾ ഷേപ്പ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ കട്ടിങ് കണ്ടുപിടിക്കണം. കട്ടിങ് കണ്ടുപിടിക്കാനായിട്ട് കട്ടിങ് നമ്മൾ എന്തിനാണ് കൊടുക്കുന്നത്, ഈ ഭാഗത്ത് ഇറക്കം കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ, നമ്മൾ ഇവിടുന്ന് കുറച്ചല്ലേ മാർക്ക് ചെയ്താണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം മെഷർമെൻറ്റ് എടുക്കുക. 5.5 ഇഞ്ച് കൃത്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊന്നും കുറയ്ക്കാനില്ല, കാരണം നമ്മൾ ആ ഭാഗത്ത് Tuck ഇടുന്നില്ല അല്ലേ. ബാക്ക് പാർട്ട് എടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു തയ്ക്കുന്ന ഭാഗത്ത് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് നോക്കാം. ഇവിടെ കൃത്യമായിട്ട് കാണുന്നുണ്ടാവും 9.25. അപ്പോൾ നമ്മൾ ഈ 9.25 നിന്നും 5.5 ഇഞ്ച് കുറയ്ക്കുകയാണ് ചെയ്യണത്. നമ്മൾ 9.25 നിന്നും 5.5 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 3.75 ഇഞ്ചാണ് കിട്ടുക. ആ 3.75 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ടക്കിൻ്റെ ഇറക്കമായിട്ട് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കട്ടിങ്ങിൻ്റെ വിട്ടെടുക്കാം, ഈ ഭാഗത്തെ നമ്മുടെ അളവെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് പാർട്ട് എത്രയാണോ നമ്മൾ വേസ്റ്റ് ഭാഗം എടുത്താൽ അത് തന്നെ ഇവിടെ കൊടുക്കാം. 6.5ആണ്. അത് നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ട് താഴെയായിട്ട് കൊടുത്തു. ഈ ഒരു ഭാഗത്ത് കൊടുക്കുമ്പോൾ ഒരു അര ഇഞ്ചും കൂടെ നമ്മൾ ഷേപ്പിന് വേണ്ടിയിട്ട് വിട്ടിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ 7 മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് 3.75 ഇഞ്ചാണ് എന്ത് കിട്ടിയത്, നമുക്ക് ഈ രണ്ട് ഭാഗങ്ങളും മെഷർമെൻറ്റ് എടുത്തപ്പോൾ കിട്ടിയത്. കട്ടിങ് ആവശ്യമുള്ളത് തയ്ച്ച് കഴിയുമ്പോൾ കട്ടിങ് ആവശ്യമുള്ളത്, പക്ഷെ നമുക്ക് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ നമ്മൾ 3.75-ൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് 3.75-ൻ്റെ കൂടെ 3/4 ഇഞ്ചും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു 4.5 ഇഞ്ച് എന്ത് വേണം, കട്ടിങ് വേണം. ആ 4.5 ഇഞ്ച് നമ്മൾ ഇവിടെ ഈ ഒരു ലൈനിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മളിതാ കറക്റ്റായിട്ട് നമ്മളിത് വരച്ചു. ശേഷം നമ്മൾ തയ്യൽ തുമ്പും മാർക്ക് ചെയ്യാണ്. നമ്മൾ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്ര നാളും ചെയ്യാത്തൊരു കാര്യമാണ് അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് ഇട്ട് കാണിക്കുക എന്നുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എന്നാൽ മാത്രമാണ് നമ്മൾ ചെയ്തത് നന്നായിട്ടുണ്ടോ എന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷർമെൻറ്റ് എടുത്ത ആളിത് ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം നമുക്ക് എത്ര ഭംഗിയിലാണ് അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഈ ബ്ലൗസ് തയ്ച്ച് കഴിയുമ്പോൾ ഇട്ട് വരുന്നൊരു റിസൾട്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പായിട്ടും കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ 9.25 നിന്നും 5.5 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 3.75 ഇഞ്ചാണ് കിട്ടുക. ആ 3.75 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ടക്കിൻ്റെ ഇറക്കമായിട്ട് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കട്ടിങ്ങിൻ്റെ വിട്ടെടുക്കാം, ഈ ഭാഗത്തെ നമ്മുടെ അളവെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് പാർട്ട് എത്രയാണോ നമ്മൾ വേസ്റ്റ് ഭാഗം എടുത്താൽ അത് തന്നെ ഇവിടെ കൊടുക്കാം. 6.5ആണ്. അത് നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ട് താഴെയായിട്ട് കൊടുത്തു. ഈ ഒരു ഭാഗത്ത് കൊടുക്കുമ്പോൾ ഒരു അര ഇഞ്ചും കൂടെ നമ്മൾ ഷേപ്പിന് വേണ്ടിയിട്ട് വിട്ടിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ 7 മാർക്ക് ചെയ്തു.
അതിനുശേഷം നമുക്ക് 3.75 ഇഞ്ചാണ് എന്ത് കിട്ടിയത്, നമുക്ക് ഈ രണ്ട് ഭാഗങ്ങളും മെഷർമെൻറ്റ് എടുത്തപ്പോൾ കിട്ടിയത്. കട്ടിങ് ആവശ്യമുള്ളത്, തയ്ച്ച് കഴിയുമ്പോൾ കട്ടിങ് ആവശ്യമുള്ളത്. പക്ഷേ നമുക്ക് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ നമ്മൾ 3.75-ൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് 3.75-ൻ്റെ കൂടെ 3/4 ഇഞ്ചും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു 4.5 ഇഞ്ച് എന്ത് വേണം, കട്ടിങ് വേണം.
ആ 4.5 ഇഞ്ച് നമ്മൾ ഇവിടെ ഈ ഒരു ലൈനിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മളിതാ കറക്റ്റായിട്ട് നമ്മളിത് വരച്ചു. ശേഷം നമ്മൾ തയ്യൽ തുമ്പും മാർക്ക് ചെയ്യാണ്. നമ്മൾ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്ര നാളും ചെയ്യാത്തൊരു കാര്യമാണ് അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് ഇട്ട് കാണിക്കുക എന്നുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എന്നാൽ മാത്രമാണ് നമ്മൾ ചെയ്തത് നന്നായിട്ടുണ്ടോ എന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷർമെൻറ്റ് എടുത്ത ആളിത് ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം നമുക്ക് എത്ര ഭംഗിയിലാണ് അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഈ ബ്ലൗസ് തയ്ച്ച് കഴിയുമ്പോൾ ഇട്ട് വരുന്നൊരു റിസൾട്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പായിട്ടും കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിനകത്ത് നോർമൽ സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് ഈ ബാക്കിയുള്ള ഭാഗം മടക്കിയിട്ട് കൊടുക്കാം. സ്ലീവിന് അധികം ലെങ്ത്ത് വേണ്ട എന്നുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ ഒരു ലൈൻ വരച്ചു. ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് തയ്ച്ച് നമ്മൾ മറക്കുകയാണ് ചെയ്യുന്നത് സ്ലീവ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ഹാഫ് ഇഞ്ച് കൊടുത്തു. സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമുക്കിവിടെ 5 ഇഞ്ചാണ് വരുന്നത്. ആ 5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ലെങ്ത്താണ് കേട്ടോ 5 ഇഞ്ച് വരുന്നത്. മാർക്ക് ചെയ്തു. 5 ഇഞ്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, തയ്ച്ച് പോകാനായിട്ട് തയ്യൽ തുമ്പ് നമ്മളിവിടെ അറേഞ്ച് മാർക്ക് ചെയ്തു. ഇതിന് ശേഷം നമുക്കിവിടെ മെയിനായിട്ടൊരു കാര്യമുണ്ട്. സ്ലീവിന് കൈയിൻ്റെ ആം ഹോളിൻ്റെ അവിടുത്തെ വണ്ണം നമുക്കിവിടെ മാർക്ക് ചെയ്യണം. കൈയിൻ്റെ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ അവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് നമുക്കിവിടെ 13 ഇഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ 13 പ്ലസ് നമ്മൾ എത്രയാണോ കൈക്ക് നമ്മൾ എന്ത് കൊടുത്തിട്ടുള്ളത്, ആം ഹോളിന് ലൂസ് കൊടുത്തിട്ടുള്ളത് 1 ഇഞ്ചാണ്. ആ 1 ഇഞ്ചും കൂടെ നമുക്കിവിടെ ആഡ് ചെയ്യാം. 13 പ്ലസ് 1 14 ആണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 7 ഇഞ്ചാണ്. 13 ഇഞ്ച് എന്നുള്ളത് നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്താണ് കേട്ടോ. നമുക്കത് എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളൊരു കൺഫ്യൂഷൻ വരണ്ട. അപ്പോൾ ആ 13 ഇഞ്ച് പ്ലസ് നമ്മൾ ആം ഹോളിൻ്റെ അവിടെ എത്രയാണോ ലൂസ് കൊടുത്തിട്ടുള്ളത് ആ 1 ഇഞ്ച് നമ്മൾ ലൂസ് ആഡ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ പകുതി കണക്കാക്കിയപ്പോൾ നമുക്ക് 7 കിട്ടിയാൽ നമ്മളൊരു ലൈനായിട്ട് വരച്ചു. അതിനുശേഷം നമുക്ക് എത്രയാണ് ആം ഹോൾ കിട്ടിയത്, 8. അതിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് തയ്യൽ തുമ്പ് എടുത്തിട്ടാണ് ഈ ഒരു പോയിന്റിൽ നിന്ന് വരച്ചു നോക്കാം മെഷർമെൻറ്റ് എവിടെയാണ് കിട്ടുന്നത്. ഈ ലൈനിൽ അര ഇഞ്ച് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് 8-ൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കുമ്പോൾ 7.5 കിട്ടി. ആ 7.5 നമ്മളിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. ഈ ഒരു പോയിന്റാണ് നമുക്ക് എന്ത് സ്ലീവിൻ്റെ ഷേപ്പിനായിട്ട് നമുക്ക് വേണ്ടത്. നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തു. ഈ ലൈൻ വരയ്ക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ, കാരണം നമുക്കത് പെട്ടെന്ന് മനസ്സിലാവേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ലൈനൊക്കെ എവിടെ നിന്നാണ് വന്നതെന്നുള്ള കൺഫ്യൂഷൻ ഒന്നും അടിക്കരുത്.
അതിനുശേഷം നമ്മൾ ഈ ഒരു 7 ഇഞ്ചിൻ്റെ പകുതി 3.5, അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യാം. ഇതാ നമുക്കിവിടെയും മാർക്ക് ചെയ്യാം. ഇത് പാക വരകളാണ്,
മനസ്സിലാവുമെന്ന് കരുതുന്നു.
മാർക്ക് ചെയ്തല്ലോ. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർക്കിംഗ് എടുക്കുക. ഇവിടെ നമുക്ക് എത്ര കിട്ടിയേക്കണേ? 2.25. അതിൻ്റെ പകുതി എത്രയാണ്? 1.1 പ്ലസ് നമ്മൾ കാലിഞ്ചും കൂടെ ആഡ് ചെയ്യാണ് ചെയ്യുന്നത്, കൂട്ടുകയാണ് ചെയ്യുന്നത്. 1.1-ൻ്റെ കൂടെ നമ്മൾ കാലിഞ്ചും കൂടെ കൂട്ടുമ്പോൾ 1.25 നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ച് ലൂസ് മാർക്ക് ഷേപ്പ് എടുക്കാനായിട്ട് മാർക്ക് ചെയ്ത് നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഇവിടെ നമ്മളൊരു അര ഇഞ്ച് ഷേപ്പിനും കൂടെ മാർക്ക് ചെയ്തു. നമ്മുടെ ഏകദേശം സ്ലീവിൻ്റെ ആ ഒരു കർവ് ഷേപ്പ്. ഇതിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്. ബോഡി പിന്നെയും കട്ട് ചെയ്യാൻ സ്ലീവ് നമുക്ക് ഒട്ടും പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊന്ന് നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നും കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. ഈ കർവ് സ്കെയിൽ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇതാ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു ഷേപ്പ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ വണ്ണം നമുക്കിവിടെ മാർക്ക് ചെയ്യണം. സ്ലീവിൻ്റെ വണ്ണം എന്ന് പറയുന്നത് നമുക്കിവിടെ 12 ഇഞ്ചാണ് കൈൻ്റെ ചുറ്റുമുള്ള വണ്ണം. അപ്പോൾ അതിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്യാണ്, 6 ഇഞ്ച് കിട്ടി. അപ്പോൾ നമ്മൾ ഇവിടെയും തയ്യൽ തുമ്പ് 2 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നമുക്ക് 2 ഇഞ്ച് കിട്ടില്ല, ഉള്ളത് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. 1.25 ഇഞ്ചാണ് കിട്ടണേ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ലൈന് മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്യാൻ നമുക്കില്ല, നമുക്ക് വേണമെങ്കിൽ ഇവിടെ ജോയിൻറ്റ് വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണം, ഫ്രണ്ടിലെ ആം ഹോളിന് വേണ്ടിയിട്ടൊരു ഷേപ്പിൽ ഇതാ ഇതുപോലെ ഇവിടെ ഈ ഒരു ഷേപ്പ് വന്ന് നിൽക്കുന്ന ഭാഗത്തോട്ട് വരച്ചു കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ സ്ലീവ്.
പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലായില്ലെങ്കിലും 2-3 വട്ടം എടുത്ത് കണ്ടു കഴിഞ്ഞാൽ
മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ABCD പോലും അറിയാണ്ടാണ് എല്ലാവരും, ഞാനുൾപ്പെടെ എല്ലാവരും നമ്മളതിനോടുള്ള ഇഷ്ടം കൊണ്ട് സ്റ്റിച്ചിങ് തുടങ്ങിയ ആളുകളാണ്. നമ്മൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ, പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടത്തോടു കൂടി ചെയ്യാവുന്നതേ ഉള്ളൂ. കട്ട് ചെയ്തെടുത്തു, മാർക്ക് ചെയ്തു, നേരെ നിവർത്തിടുക, സെൻറ്റർ മാർക്ക് ചെയ്യാം കേട്ടോ.
മെയിൻ പീസിലാകുമ്പോഴത്തേനും ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ തുണിയുടെ വശങ്ങൾ നോക്കണം കേട്ടോ, പ്രിൻറ്റും വർക്കും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ലൈനിങ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഒന്നും നോക്കാണ്ട് അങ്ങോട്ട്
കട്ട് ചെയ്ത് കൊടുത്തു. ഫ്രണ്ട് തിരിച്ചറിയാനായിട്ട് നമ്മളൊരു നോച്ചിട്ട് കൊടുക്കുകയാണ്.
നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ലൈനിങ് കട്ട് ചെയ്തത് എടുത്ത് നമ്മൾ എന്ത് ചെയ്യാം, മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് കട്ട് ചെയ്യണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ക്യാൻവാസ് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. അപ്പോൾ എപ്പോഴും നോക്കുക, തിളക്കമുള്ള ഭാഗം ഉള്ളിലോട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. 6.75 ഇഞ്ചാണ് ലെങ്ത്ത്. നമ്മളതിലൊന്നും ആഡ് ചെയ്യും വേണ്ട, കുറയ്ക്കുകയും വേണ്ട. കൃത്യമായിട്ട് ബോഡിയിൽ നിന്ന് കിട്ടിയ 6.75 ഇവിടെ മാർക്ക് ചെയ്തു. 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുത്തു. കഴുത്തിൻ്റെ വൈഡ് എത്രയാണ്? 6. അതിൻ്റെ പകുതി 3 നമ്മളിവിടെ മാർക്ക് ചെയ്തു.
ഈ മുകളിലോട്ട് നമ്മളൊരു 2.25 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണ് എന്നുള്ളത് നമ്മൾ മാർക്കിങ്ങിൽ വഴിയെ മനസ്സിലാക്കും കേട്ടോ. കാരണം ഇത് റൗണ്ട് നെക്കൊന്നല്ലല്ലോ. ഈ 2.25-ന്റെ അവിടെ ഒരു ലൈനും കൂടി വരച്ചു കൊടുത്തു. അതിനുശേഷം ദാ നമ്മളിവിടെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മുകളിൽ നിന്ന് ദാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സംശയമുള്ളൊരു ഒന്നോ രണ്ടോ വട്ടം ഒന്ന് ഈ ഭാഗം ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അതിനുശേഷം ദാ ഇങ്ങനെ നമ്മൾ ഈ ഷേപ്പ് വരച്ചു കൊടുക്കുക. അങ്ങോട്ട് കുറച്ച് ഉള്ളിലോട്ട് പുറത്തോട്ട് ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. അതിനുശേഷം നമ്മളൊരു 1/2 ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് രണ്ട് സൈഡിലോട്ടും ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഷേപ്പ് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ തയ്ച്ച് കഴിയുമ്പോഴും ഈ ഒരു ഷേപ്പിൽ കിട്ടുള്ളൂ. ഞാനിവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തയ്ച്ച് നോക്കിയാലോ.